ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. തൊണ്ണൂറ്റാറ് തത്വങ്ങൾ നമ്മളെ മുൻപോട്ട് കൊണ്ടുപോകുന്നത് ജീവിതധർമ്മങ്ങൾ, ജീവന്റെ ധർമ്മങ്ങൾ പാലിക്കുന്നത് എങ്ങനെയാണ് എന്നത് ബോധ്യപ്പെടുത്താനാണ്. അപ്പോ ജീവിതധർമ്മം അല്ലെങ്കിൽ ഒരു ജീവന്റെ ധർമ്മം എന്ന് പറയുന്നത് പ്രാദേശികമായ ഒരു സത്തയ്ക്ക് മാത്രം ഉള്ള ഒരു ഉത്തരവാദിത്തമല്ല, അത് മൊത്തം പ്രകൃതിയുടെ തന്നെ ഉത്തരവാദിത്തമാണ് എന്ന കാര്യം നമുക്ക് അറിയാം. ഉപരിവ്യവസ്ഥയുടെ ആവശ്യത്തിന് വേണ്ടിയാണ് ഉപവ്യവസ്ഥ പ്രവർത്തിക്കുന്നത്. പക്ഷെ ഉപരിവ്യവസ്ഥ ഒരു കാര്യം മുൻപോട്ട് വയ്ക്കുന്ന സമയത്ത് ഉപവ്യവസ്ഥയിൽ ആ പ്രവർത്തനത്തിന് പ്രേരണ നൽകുന്നത് എന്താണ്? അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്. The Ashtaragas determine the quantity and quality of actions. ഒരു ശരീരത്തിന്റെ ധർമ്മങ്ങൾ പാലിക്കുവാനായി ജീവൻ നൽകുന്ന വൈകാരിക പ്രചോദനങ്ങളാണ് രാഗങ്ങൾ. ഇന്ദ്രിയങ്ങളുമായുള്ള ഉഭയദിശാ സംവേദനങ്ങളുടെ അടിസ്ഥാനത്തിൽ സത്തയുടെ സത്സമയ ഗുണത്തിന് അനുസരിച്ച് പഞ്ചമയ കോശങ്ങളിലൂടെ ചോദനകളായി ജ്ഞാനേന്ദ്രിയത്തിന് സന്ദേശം നൽകുകയും ചതുർകരണങ്ങൾ തീരുമാനപാത്രമാകുകയും കർമ്മേന്ദ്രിയങ്ങൾ ധർമ്മങ്ങളെ നടപ്പിലാക്കുകയും ചെയ്യും. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഡംഭം, അസൂയ എന്നിവയാണ് ആചാര്യ നിർവചിതമായ അഷ്ടരാഗങ്ങൾ. സത്തയുടെ ഗുണാവസ്ഥയ്ക്കനുസൃതമായി രാഗങ്ങൾ ജീവന്റെ പ്രവർത്തന സ്വഭാവത്തെ നിർണയിക്കും. ഇതാണ് ഇന്നത്തെ വിഷയം, അഷ്ടരാഗങ്ങൾ. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ആ പുലിവാലുണ്ടാക്കുന്നത് അഷ്ടരാഗങ്ങളാണ് എന്ന രീതിയിലൊക്കെ ഇതിനു മുമ്പ് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നതിൽ ഒരു പ്രധാന പങ്ക് വികാരങ്ങൾക്കുണ്ടെന്ന് നമുക്കറിയാം. എന്താണ് വികാരങ്ങൾ? Olympuss പഠിച്ചവർക്കറിയാം, പഠിക്കാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയാം. ഒരു മുൻപിൽ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ സാഹചര്യം എന്ന് പറയുന്നത് ഇനി എന്താണ് നാം ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ഉപരിവ്യവസ്ഥ നൽകുന്ന സൂചനയാണ്. അതായത് എൻ്റെ കൈകൊണ്ട് പുറം മാന്താനാണ് എൻ്റെ ശരീരം ആഗ്രഹിക്കുന്നതെങ്കിൽ കൈകൊണ്ട് പുറം മാന്തു എന്ന് ശരീരം കൈയോട് സംവേദിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് കൈക്കാ പണി ചെയ്യാൻ പറ്റുക. അതുപോലെ ഉപരിശരീരത്തിന്, ഭൂമിക്ക് നമ്മളെ കൊണ്ടൊരു പണി ചെയ്യിപ്പിക്കണമെങ്കിൽ ഇന്നത് ചെയ്യൂ എന്ന് പറയാനുള്ള ഒരു സംവേദന സംവിധാനം ഉണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന ഒരു സംവിധാനമാണ് മുമ്പിൽ ഉണ്ടാകുന്ന ഓരോ ഇൻസ്റ്റൻസസും ഓരോ സംഭവങ്ങളും. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിനെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ സ്വീകരിച്ച് ആ ഇന്ദ്രിയങ്ങൾക്ക് അനുസൃതമായിട്ട് ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു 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 പരിവർത്തനമുണ്ട്. ആ സാഹചര്യം എന്താണോ ആ സാഹചര്യത്തിന് അനുസരിച്ച് അനുഗുണമാകുന്ന രീതിയിൽ പ്രതിനില കൊള്ളാനുള്ള ഒരു കാലാവസ്ഥ, പ്രാദേശികമായ ഒരു കാലാവസ്ഥ, ശാരീരിക കാലാവസ്ഥ. ഈ കാലാവസ്ഥയാണ് വികാരം എന്ന് പറയുന്നത്. ഒരു പാമ്പിനെ കണ്ടാൽ അത് ഭയപ്പെടേണ്ടതാണെന്നോ അല്ലെങ്കിൽ കൈകാര്യം ചെയ്യപ്പെടേണ്ടതാണോ എന്ന അലേർട്ടായിട്ടുള്ള ഒരു അവസ്ഥ ശരീരത്തിലുണ്ടാവും. ഈ അവസ്ഥയാണ് ഈ കാലാവസ്ഥ എന്ന് പറയുന്നത്. മുൻപിൽ എന്തിനെ കാണുന്നു, കാണുന്നതിനനുസരിച്ചൊരു കാലാവസ്ഥ ഇവിടെ ഉണ്ടാവുന്നു. ഇതാണ് വികാരം എന്ന് പറയുന്നത്. ഈ വികാരങ്ങൾ എന്ന് പറയുന്നത് ഉണ്ടാകുന്നത് എന്ന് വെച്ചിട്ട് അത് അതേപോലെ പ്രവർത്തിക്കാനല്ല, അത് ശരീരത്തിന്റെ ഒരു സജ്ജീകരണമാണ്. ആ സജ്ജീകരണത്തിനനുസരിച്ച് എന്തു വേണമെന്നുള്ള വീണ്ടും വിചാരം ചെയ്യാനുള്ള കാരണങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്. തീരുമാനങ്ങൾ എടുക്കാനുള്ള ഫാക്കൽറ്റികൾ നമുക്കുണ്ട്. ആ തീരുമാനങ്ങൾ എടുത്തിട്ട് അത് നടപ്പിലാക്കിയാൽ മതി. എന്താണെങ്കിലും അത്തരമൊരു വികാര പ്രചോദനം, വികാരം അല്ലെങ്കിൽ ആ കാലാവസ്ഥ, കാലാവസ്ഥയുടെ ഒരു പ്രചോദനം ഉണ്ടാകുമ്പോൾ ആ പ്രചോദനമാണ് നമ്മളെ അടുത്ത കാര്യത്തിലേക്ക് നയിക്കുന്നത്. അങ്ങനെ ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള ഉഭയദിശാ സംവേദനം. ഉഭയദിശ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിശ, അങ്ങോട്ടും ഇങ്ങോട്ടും, ബാഹ്യേന്ദ്രിയങ്ങളിൽ നിന്നും ആന്തരിക രൂപത്തിലേക്കും ആന്തരിക ലോകത്തു നിന്നും പുറത്തേക്കുമുള്ള ഈ ഉഭയദിശാ സംവേദനം അഥവാ ഡ്യൂപ്ലെക്സ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും. ആ ഡ്യൂപ്ലെക്സ് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് വഴി സത്തയുടെ തത്സമയ ഗുണം, അതായത് ഇപ്പോ എനിക്ക് സാത്വിക ഭാവമാണെന്നിരിക്കട്ടെ, വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പോൾ താമസഭാവമായിരിക്കും, പകലാകുന്ന സമയത്ത് രാജസഭാവമായിരിക്കും. അത് എന്നിൽ മാറിക്കൊണ്ടിരിക്കും. എനിക്ക് സ്ഥായിയായ ഒരു ഭാവം വ്യക്തിത്വത്തിന് ഉണ്ട് എന്നൊക്കെ നമുക്ക് പറയാമെങ്കിൽ പോലും വ്യക്തിയിൽ അത് മാറിക്കൊണ്ടിരിക്കും. അപ്പോ ഇപ്പോഴത്തെ തത്സമയ ഗുണത്തിനനുസരിച്ച് എന്റെ പഞ്ചയ പഞ്ചമയ കോശങ്ങളുണ്ടല്ലോ, അന്നമയ കോശം, മനോമയ കോശം, പ്രാണമയ, ഈ കോശങ്ങളിലൂടെ, കോശങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? എന്റെ ഓരോ ലെയറുകളാണ്, പ്രവർത്തനപരമായിട്ടുള്ള ലെയറുകളാണ്. ആ കോശങ്ങളിലൂടെയാണ്, പല കോശങ്ങളിലൂടെയാണ്, ഈ പഞ്ചമയ കോശങ്ങളിലൂടെയാണ് എന്നിൽ ചോദനകൾ വിരിയുന്നത്. എന്നുവെച്ചാൽ ശരീരത്തെ പ്രവർത്തിപ്പിക്കാൻ മനസ്സിന്റെ നിയന്ത്രണം വേണം, അതിനെ നിയന്ത്രിക്കണമെങ്കിൽ പ്രാണന്റെ ഇടപെടൽ വേണം, അത് കൈകാര്യം ചെയ്യണമെങ്കിൽ വിജ്ഞാനത്തിന്റെ ഇടപെടൽ വേണം. ഇതില് ആ പ്രേരണ നൽകുന്നത് ആനന്ദമയ കോശമായിരിക്കും. അപ്പൊ ഇങ്ങനെ വ്യത്യസ്ത കോശങ്ങളിലൂടെ ചോദനകളായി ഇത് ഉണരും. ശരീരത്തെ കൊണ്ട് പ്രവർത്തിക്കാൻ മനസ്സിന്റെ പ്രേരണ വേണം. ആ പ്രേരണയാണ് നമ്മളിവിടെ ചോദന എന്ന് പറയുന്നത്. അപ്പൊ പഞ്ചമയ കോശങ്ങളിലൂടെ ചോദനകളായി ജ്ഞാനേന്ദ്രിയത്തിന് സന്ദേശം നൽകും. കാരണം ഉഭയദിശാ സംവേദനം നടത്തുന്നുണ്ട്. വെളിയിൽ നിന്നും ഒരു അനുഭവം ഉണ്ടാകുന്നു, അത് ജ്ഞാനേന്ദ്രിയം സ്വീകരിക്കുന്നു, എന്നിട്ട് അത് എൻ്റെ ഉള്ളിലേക്ക് നൽകുന്നു. അപ്പോൾ ഈ ജ്ഞാനേന്ദ്രിയം വഴി തന്നെ അതിന് സൂചനകൾ നൽകി ഇനി എന്തറിയണം എന്നുള്ള കാര്യത്തിൽ ഫോക്കസ്ഡ് ആവും. ഇനി എന്തറിയണം എന്നുള്ളത്. പിന്നെ ജ്ഞാനേന്ദ്രിയം എന്നുള്ളത് ഉള്ളിലേക്ക് എടുക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്നുള്ളൊരു ധാരണ നമുക്കുണ്ട്. അങ്ങനെയല്ല. അപ്പൊ കണ്ണുകൊണ്ട് നമുക്ക് സന്ദേശങ്ങൾ നൽകാം. കണ്ണിന്റെ ആ കൃഷ്ണമണി കൊണ്ട് മാത്രം, അതിലൂടെയുള്ള പ്രകാശം കൊണ്ട് മാത്രം നമുക്ക് സന്ദേശം നൽകാം, അല്ലാതെ കൺപോളകൾ വേണ്ട. ഇതുപോലെ നമ്മുടെ ഓരോ കാര്യത്തിനും ഓരോ ഇന്ദ്രിയങ്ങൾക്കും ജ്ഞാനേന്ദ്രിയങ്ങൾക്കും സംവേദനക്ഷമതയുണ്ട്. അപ്പോ ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് സംവേദനം നൽകുന്നത് എന്തിനാണ്? ജ്ഞാനേന്ദ്രിയത്തിന്റെ ഒരു ഇന്ദ്രിയക്ഷമതയുണ്ടല്ലോ, ഇനി എന്ത് കാണണം എന്നുള്ള കാര്യം. അങ്ങനെ ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് സന്ദേശം നൽകുകയും അതിനനുസരിച്ച് വീണ്ടും ഡേറ്റകൾ എടുക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ ചതുർകരണങ്ങൾ, അന്തഃകരണങ്ങൾ എന്ന് പറയുന്നില്ലേ, ചതുർകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ തീരുമാനമെടുക്കുന്നു. ഇനി എന്ത് വേണം. ബുദ്ധിക്ക് വിവേകം നൽകാൻ പറ്റും, മനസ്സിന് അതിന് എന്തു വേണമെന്നുള്ള നിർണയത്തിലേക്ക് പോകാൻ പറ്റും, അഹങ്കാരത്തിന് അത് എവിടെ നിന്ന് വേണം, ഞാൻ എന്റെ ശേഷി, ഞാൻ ആരാ എന്നുള്ളതിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റും, ഇതൊക്കെ ഇതിനു മുമ്പ് എന്തായിരുന്നു എന്നുള്ള ചിത്തത്തിൽ നിന്ന് എടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചേർത്തുകൊണ്ട് തീരുമാനപാത്രമാകുന്നു ഈ ചതുർ കരണങ്ങൾ തീരുമാനപാത്രമായിട്ട്. എന്നിട്ടാണ് അത് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ച കർമ്മേന്ദ്രിയങ്ങളിലേക്ക് പകരുന്നത്, ഇന്നത് ചെയ്തോ എന്ന്. ആ ഇങ്ങനെ ചെയ്തോ എന്ന് പറയുന്ന ആ ആ ഒരു കാര്യമാണ് ധർമ്മം എന്ന് പറയുന്നത്. ചെയ്യുമ്പോഴാണത് കർമ്മമായിട്ട് മാറുക. അപ്പൊ ഇത്തരം ഒരു ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു പ്രോസസ്സ് ഇതിനകത്ത് നടക്കുന്നുണ്ട്. അപ്പൊ ആ പ്രോസസ്സ് നടക്കാനായിട്ട് ഇന്ദ്രിയങ്ങളിൽ നിന്നും ആദ്യമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് ഒരു സന്ദേശം വരുമ്പോ ആ സന്ദേശം വരുന്ന സമയത്തെ സത്സമയ ഗുണം, തത്സമയ ഗുണമനുസരിച്ച്, സാത്വികം അല്ലെങ്കിൽ രാജസം അല്ലെങ്കിൽ തമോ ഗുണമനുസരിച്ച് നമ്മിൽ ഉണരുന്ന ഒരു ചോദന, പഞ്ചകോശങ്ങളിലൂടെ ഉണരുന്ന ഒരു ചോദന, ഈ ചോദനയാണ് രാഗം എന്ന് പറയുന്നത്. ഈ രാഗത്തിന്റെ ഏറ്റക്കുറച്ചിലിനനുസരിച്ച് അത് നമ്മുടെ സ്വഭാവത്തെ നിർണ്ണയിക്കും. അപ്പൊ രാഗങ്ങളായിട്ടിവിടെ പറയുന്നത് കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഡംഭം, അസൂയ എന്നിവയാണ് ഇവിടെ പറയുന്നത് എന്ന് പ്രത്യേകം എടുത്തു പറയാൻ കാര്യം, ആചാര്യ നിർവചിതമായ അഷ്ടരാഗങ്ങൾ ഇവയാണ്.
എല്ലായിടത്തും ചിന്താഭേദങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോ ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ എട്ട് രസങ്ങളെ കുറിച്ചാണ് പറയുന്നത്. പിന്നീടാണ് ഒമ്പതാമത്തെ രസം എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ളത്, ശാന്തം എന്നുള്ളത്. അതുപോലെ ഇതിലും പലതും നിങ്ങൾക്ക് എഴുതി ചേർക്കാൻ തോന്നിയേക്കാം, എനിക്ക് പലതും തോന്നി. പക്ഷെ ആചാര്യ നിർവചിതമായിട്ടുള്ളത് ഇവയായതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് മാത്രം ഇപ്പോൾ സംസാരിക്കാം. അപ്പൊ ഇതിൽ ആദ്യം പറയുന്നതാണ് കാമം. കാമം എന്ന് പറയുന്നതിനെ നമ്മൾ വളരെ സിമ്പിളായിട്ട് ഇഷ്ടം എന്ന് മനസ്സിലാക്കിയാൽ മതി. എനിക്ക് എന്തിനോടെങ്കിലുമുള്ള ഇഷ്ടം, എൻ്റെ സഹജീവികളോടുള്ള ഇഷ്ടം, എൻ്റെ എൻ്റെ ശരീരത്തോടുള്ള ഇഷ്ടം, ഞാൻ നിൽക്കുന്ന നിമിഷത്തോടുള്ള ഇഷ്ടം, ഈ ഇഷ്ടമാണ് എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്, ഞാൻ ഞാനായിരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ആ ഇഷ്ടത്തിന്റെ ആ മിനിമം ആയിട്ടുള്ളൊരവസ്ഥ. ഇഷ്ടക്കേട് എന്നുള്ളത് വേറെ അപ്പുറത്ത് വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇതിന്റെ മറു മറുപുറമുണ്ട്. അപ്പൊ ഇഷ്ടക്കേട് അപ്പുറത്തിരിക്കട്ടെ, ഇവിടെ ഇഷ്ടം എന്നുള്ളത് ആ മിനിമത്തിലായിരിക്കുമ്പോൾ ആ ഇഷ്ടം എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കും. ഈ പ്രേരണയില്ലെങ്കിൽ എനിക്ക് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതാണ് സാത്വികമായിട്ടുള്ള ജീവിതം. ആ ഇഷ്ടം എന്നുള്ളത് എൻ്റെ ആർജവത്തിന് വേണ്ടി, എനിക്ക് പലതും ആർജിക്കാൻ വേണ്ടിയാണ് എന്നുള്ളത് വരുന്ന സമയത്ത് അത് ജീവിതത്തെ കുറെ കൂടെ പ്രേരണകളിലൂടെ ചലനാത്മകതകളിലൂടെ കൊണ്ടുപോകും. അത് രാജസ സ്വഭാവമാണ്. ആ ഇഷ്ടം എന്നുള്ളത് ഒരു ഒരുമാതിരി അതിര് കടന്നൊരവസ്ഥയാകുമ്പോഴോ ആർത്തി എന്നുള്ള രീതിയിലേക്ക് മാറും, അല്ലേ? അത് വ്യക്തിയോട് അല്ലെങ്കിൽ എന്താ പറയാ ആ വസ്തുക്കളോട്, ദ്രവ്യത്തോട്, അർത്ഥത്തോടൊക്കെ ആവാം. അത് താമസ സ്വഭാവമായിട്ട് മാറും, അതിന്റെ ഇംബാലൻസ് വന്നു കഴിയും. അപ്പോ വളരെ ബേസിക് മിനിമത്തിൽ പോകുന്ന സമയത്ത് ആണ് ആ കാമം എന്നുള്ളത് സാത്വിക ഭാവത്തിലായിരിക്കുക. അപ്പോൾ ഇപ്പൊ ലളിത ജീവിതം നയിക്കുന്നു, മിനിമത്തിൽ ജീവിക്കുന്നു, നമ്മളിവിടെ പറയുന്ന നമ്മുടെ വിഷയങ്ങളിലൊക്കെ പോകുന്ന ഇതിന്റെ എല്ലാം ആ ബേസിക് മിനിമത്തിൽ പോകുന്നതാണ്. അടുത്തതാണ് ക്രോധം. ഞാൻ വിചാരിക്കുന്നത് പോലെയല്ല എന്റെ പരിസരം എന്ന, അല്ലെങ്കിൽ എന്റെ മനോചിത്രത്തിനനുസൃതമല്ല എന്റെ പരിസരം എന്നുള്ളൊരു അവസ്ഥയിൽ എന്നിലുണ്ടാകുന്ന വികാരമാണ് ക്രോധം. ഈ ക്രോധം മിനിമം അളവിലുണ്ടാകുമ്പോഴാണ് എനിക്ക് സ്ഥിതിഭേദം വേണമെന്ന് തോന്നുക. എന്നിൽ യൗക്തികമായിട്ടുള്ള ഒരു ഒരു തിരിച്ചറിവുണ്ടാകാനോ അല്ലെങ്കിൽ വിഭ്രംശമുണ്ടാകാനോ അല്ലെങ്കിൽ വഴിമാറ്റം ഉണ്ടാകാനോ ഉള്ള ഒരു കാരണമായിട്ട് വരുന്നത് ക്രോധമാണ്. പക്ഷെ ഈ ക്രോധം ചെറിയ അളവിലാകുമ്പോഴാണ് ഈ ചെറിയ വഴിമാറ്റങ്ങൾ ഉണ്ടാകുക. വലിയ അളവിലാകുമ്പോഴോ അത് അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തും. മീഡിയം ആകുമ്പോഴോ അത് ക്ഷത്രിയ സ്വഭാവമായിട്ട് മാറും. യുദ്ധം ചെയ്യുക, തോൽപ്പിക്കുക, നിൽക്കുക എന്നുള്ള അവസ്ഥയിലേക്കാവും. അത് സ്വയം ഹനിക്കുന്ന രീതിയിലാവും ക്രോധം ഉയർന്ന രീതിയിലാകും. അതുപോലെ തന്നെയാണ് ലോഭം എന്ന് പറയുന്നത്. ലോഭം എന്ന് പറയുന്നത് ഈ അത്യാർത്തി എന്ന് പറയുന്ന ഒന്നാണ്. എന്റെ ശരീരത്തിന് വിശപ്പെന്നുള്ളത് തോന്നുമ്പോൾ മാത്രം എനിക്ക് ഭക്ഷണം കഴിക്കാൻ എന്നുള്ളത് ആർത്തി ആണ്. ആർത്തിയുടെ മിനിമൽ രൂപമാണ്. അത് ഉയർന്ന രൂപത്തിലാകുമ്പോൾ അത് അപകടമാകും. ആ ഉയർന്ന രൂപത്തെയാണ് സാധാരണ നമ്മൾ അഷ്ടരാഗങ്ങൾ എന്ന് പറയുമ്പോൾ പ്രതിപാദിക്കുക. പക്ഷെ ചെറിയ രൂപമുണ്ട്, അതിന്റെ സാത്വിക രൂപമുണ്ട്. ആ സാത്വിക രൂപത്തിലായിരിക്കുമ്പോഴാണ് ലോഭം ജീവൻ ഉതകുന്നതാവുക. അതുപോലെ തന്നെയാണ് മോഹം എന്ന് പറയുന്നത്, ലസ്റ്റ് എന്ന് പറയുന്നത്. ആ ലസ്റ്റ് എന്ന് പറയുന്ന ആ ഒന്ന് നമ്മുടെ രതിക്രിയകളുടെ ഒരു പ്രേരണയാണ്. അത് മിനിമത്തിലാകുമ്പോൾ നല്ലത്, ഉയർന്ന തലത്തിലാകുമ്പോൾ പ്രശ്നം തന്നെയാണ്. മതം എന്ന് പറയുന്നത് മതം എന്ന് പറയുന്നത് നമ്മുടെ സന്തോഷത്തിന്റെ അവസ്ഥയാണ്, മത്തുപിടിച്ച അവസ്ഥയാണെന്നാണ് ഇവിടെ സാധാരണ രീതിയിലുള്ള അണ്ടർസ്റ്റാൻഡിങ്. പക്ഷെ നമ്മൾ അതിനെ നേരെ തിരിച്ചു വെക്കുമ്പോഴോ അതിന്റെ മിനിമത്തിലായിരിക്കുന്ന ഒരവസ്ഥയിൽ സന്തോഷത്തിലായിരിക്കും. അതിന്റെ ഏറ്റവും സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള ഫോമാണ് ആനന്ദം എന്ന് പറയുന്നത്. അതില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയുമോ? ആനന്ദത്തിന് വേണ്ടിയാണ് ഒരു സത്ത നിലകൊള്ളുന്നത് തന്നെ. സന്തോഷത്തിലായിരിക്കുക എന്നാണ് അതിന്റെ ആരോഗ്യം. അപ്പൊ അതിന്റെ സാത്വികതയുടെ സാത്വികതയിൽ ആയിരിക്കുമ്പോഴാണ് ആനന്ദം, സാത്വിക ഭാവത്തിലായിരിക്കുമ്പോൾ സന്തോഷം. അത് അതിന്റെ പരിധി വിട്ടു പോകുമ്പോൾ മതം എന്നുള്ളത് എത്തുന്നു. ഇത് ഇതുപോലെ തന്നെയാണ് ഞാൻ എന്നുള്ളത് എവിടെയാണോ നിൽക്കുന്നത്, എൻ്റെ ഒഴുക്ക്, എൻ്റെ ജീവിതത്തിന്റെ ഒഴുക്ക്, എൻ്റെ ജീവിതത്തിന്റെ ഒഴുക്ക് ഞാനിപ്പോ നിൽക്കുന്നതിനും അപ്പുറത്തേക്ക് പോകണം എന്നുള്ള തോന്നൽ വരുന്നത് ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥയുമായിട്ടുള്ള എനിക്കുള്ള മത്സര സ്വഭാവമാണ്. ഞാനൊന്ന് മുൻപോട്ടെത്തണം എന്നുള്ളത് മിനിമത്തിലാണ് തോന്നുന്നതെങ്കിൽ അത് മത്സരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. പക്ഷെ നമുക്കൊരു മുൻപോട്ട് പോകാനുള്ള പ്രചോദനമുണ്ടാകും. മത്സരമാകുന്നത് മറ്റുള്ളവയെ തോൽപ്പിച്ചു വേണം എന്നുള്ള രീതിയിലേക്ക് മാറുമ്പോൾ അത് അപകടമാകും. അതുപോലെ തന്നെയാണ് നമ്മൾ അഹങ്കാരത്തെക്കുറിച്ച് പല ഏരിയകളിൽ പറഞ്ഞു. അഹങ്കാരം എന്നുള്ളത് ഒരു രാഗമായിട്ട് വരുമ്പോൾ അതിനെയാണ് ഡംഭം എന്ന് പറയുക. ഞാൻ നേടിയതിന്റെ പുറത്ത്, ഞാൻ അറിഞ്ഞതിന്റെ പുറത്ത്, ഞാൻ എന്നുള്ള ശരീരത്തെ അറിയുന്നതിന്റെ പുറത്ത്, ഞാൻ അറിഞ്ഞു വെച്ചതിന്റെ പുറത്തുമൊക്കെ എനിക്കുണ്ടാകുന്ന പ്രൈഡ് അല്ലെങ്കിൽ ആ സ്വാഭിമാനമാണ് ഡംഭം എന്ന് പറയുന്നത്. ആ സ്വാഭിമാനമില്ല, എൻ്റെ ശരീരബോധം എനിക്കില്ല, എൻ്റെ ശരീരത്തെക്കുറിച്ച് എനിക്കൊരു താല്പര്യമില്ല എങ്കിലോ എൻ്റെ ശരീരം പോലും നിലനിൽക്കില്ല. അപ്പോൾ ഡംഭം ആവശ്യമാണ് സാത്വികാവസ്ഥയിൽ. അത് രജോ അവസ്ഥയിലാകുന്ന സമയത്താണ് നമുക്ക് ജീവിതത്തെ, ശരീരത്തെ പലതും ആർജിക്കാനോ ശരീരം വണ്ണം വെപ്പിക്കാനോ ആരോഗ്യ സംരക്ഷണമൊക്കെ നടക്കുക. അത് രജോഭാവത്തിലായിരിക്കുമ്പോഴാണ്. അത് കൂടിയ ഭാവത്തിലാകുമ്പോഴോ ഞാൻ എന്നുള്ളതിനെ നില ഞാൻ ഈ ശരീരത്തിന്റെ കാര്യം മാത്രമല്ല പറയുന്നത്, നമ്മുടെ ജീവിതത്തിന്റെ മൊത്തം കാര്യങ്ങളിലും ആ ഡംഭം എന്നുള്ളത് ഉയർന്ന തലത്തിലാകുമ്പോൾ അത് അപകടമായി തീരുന്നു. അതുപോലെ തന്നെ അസൂയ, മറ്റൊന്നുമായിട്ട് താരതമ്യം ചെയ്യാനുള്ള നമ്മുടെ ആദ്യ പ്രേരണ അസൂയ തന്നെയല്ലേ. ആ അസൂയ എന്നുള്ളത് വലിയ തോതിലാകുമ്പോൾ അത് അപകടമാകുന്നു. ചെറിയ തോതിൽ സാത്വിക ഭാവത്തിലാകുമ്പോൾ മറ്റൊന്നു പോലെ, മറ്റൊരാൾ ജീവിക്കുന്ന പോലെ ഞാനും ജീവിക്കണം, അയാൾ വസ്ത്രം എടുക്കുന്നു ഞാനും വസ്ത്രം എടുക്കണം എന്ന രീതിയിലേക്കുള്ള ആ മിനിമത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അപ്പൊ ഇതിൽ തന്നെ ഇപ്പൊ മതം എന്ന് പറയുന്നതിന്റെ ഏറ്റവും സാത്വിക ഭാവമാണ് സന്തോഷമെന്ന് ഞാൻ പറഞ്ഞു. ആ സന്തോഷം എന്നുള്ളതിന്റെ ഇല്ലായ്കയാണ് വരുന്നതെങ്കിലോ അവിടെ ദുഃഖമായി.
അപ്പോ നമ്മൾ ഇതിന്റെ എല്ലാം എതിർപക്ഷം, അതായത് ഞാനീ പറഞ്ഞതിന്റെ എല്ലാം ഉയർന്ന തലം അപകടമാണെന്ന രീതിയിലാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ ബേസിക് മിനിമം എന്നുള്ളതിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അതില്ലായ്കയാണ് ഇതിന്റെ എതിർപക്ഷമായിട്ടുള്ള, ഇതിന്റെ ധ്രുവതയുടെ മറുപക്ഷമാണ് നമ്മുടെ ജീവിതത്തെ സങ്കടപ്പെടുത്തുന്ന മറ്റു കുറെ കാര്യങ്ങൾ. അപ്പൊ ഇവയുടെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫോമിലാണ് നമുക്ക് നമ്മുടെ പ്രവർത്തന സ്വഭാവങ്ങൾ ഉണ്ടാകുന്നത്. അതാണ് സത്തയുടെ ഗുണാവസ്ഥയ്ക്കനുസൃതമായി ഓരോ ഓരോ ജീവിക്കും അനുസൃതമായിട്ട് ഗുണാവസ്ഥയ്ക്ക് എന്റെ എന്ത് ഭാവമാണ്, എൻ്റെ നിരന്തരമായ ഭാവം എന്താണോ, താൽക്കാലികമായ ഭാവം എന്താണോ, അതിനനുസൃതമായിട്ട് എൻ്റെ ഗുണാവസ്ഥയ്ക്കനുസരിച്ച് ഈ രാഗങ്ങൾ ഇതിന്റെ ഏറിയും കുറഞ്ഞുമുള്ള പങ്കിൽ ജീവന്റെ പ്രവർത്തന സ്വഭാവത്തെ, ധർമ്മങ്ങൾ നടപ്പിലാക്കുന്ന കാര്യത്തെ, ആന്തരിക ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്ന കാര്യത്തെ എല്ലാം നിയന്ത്രിക്കും, നിർണ്ണയിക്കും. അപ്പോൾ അഷ്ടരാഗങ്ങൾ എന്ന് പറയുന്നതിന് വളരെ വിപുലമായ ഒരു പ്രവർത്തന ആ സാധ്യതയും പ്രവർത്തന മണ്ഡലവുമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അത് എല്ലാമായിട്ടും പഞ്ചഭൂതങ്ങളായിട്ട്, പഞ്ചമയ കോശങ്ങളായിട്ട്, പഞ്ചധർമ്മങ്ങളായിട്ട് എല്ലാമായിട്ടും അതിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് പ്രവർത്തിക്കുക. സത്യത്തിൽ ഈ തൊണ്ണൂറ്റാറ് തത്വങ്ങളിൽ ഒന്നും ഇൻഡിപെൻഡന്റ് ആയിട്ട് വർക്ക് ചെയ്യില്ല. ഇൻഡിപെൻഡ ഇൻഡിപെൻഡന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒന്നിനെ ഇതിനകത്ത് ആരെങ്കിലും കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കുക തൊണ്ണൂറ്റാറ് തത്വങ്ങളുടെ ഭാഗമല്ല. എല്ലാം പരസ്പരം ബന്ധിതമായിട്ടാണ് പ്രവർത്തിക്കുക എന്നുള്ളത് കൂടെ ചേർത്ത് വായിക്കുക. അപ്പൊ ഈ തൊണ്ണൂറ്റാറ് തത്വങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഈ നീണ്ട ഒരു ലിസ്റ്റാണ് ഈ അഷ്ടരാഗങ്ങളുടേത്. അഷ്ടം എന്ന് പറയുന്നതിൽ ഒതുക്കാൻ നമുക്ക് കഴിയുമോ എന്നൊരു ചർച്ച ഇവിടെ നടന്നിരുന്നു. അഷ്ടം എന്ന് നമുക്ക് ഒതുക്കാൻ കഴിയില്ല. നമ്മൾ ആധുനിക കാലത്തെ ആധുനിക ജീവിതശൈലിയിലും നമുക്ക് പല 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 പുതിയ ജീവിത സാഹചര്യങ്ങളിൽ കൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. ആ സമയത്തെല്ലാം തന്നെ പലതും നമ്മുടെ മുന്നിലേക്ക് എത്തുന്നുമുണ്ട്. ആ എത്തുന്ന കാര്യങ്ങളിൽ ആ നമുക്ക് ചിലതൊക്കെ ഉൾക്കൊള്ളിക്കേണ്ടി വരുമായിരിക്കാം. അപ്പൊ ആചാര്യന്മാർ പറഞ്ഞതിന്റെ വെളിയിലേക്ക് പോകാൻ ഒരു പക്ഷെ നമുക്ക് തോന്നിയേക്കാം. എന്താണെങ്കിലും അടിസ്ഥാനപരമായിട്ട് ഇങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുക എന്നത് സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തരും ബോധ്യപ്പെടുക. നിങ്ങളുടെ ശരീരത്തിൽ എന്താണത്, എങ്ങനെയാണ് അത് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ കൂടെയുള്ളവരുടെ ശരീരത്തിൽ എങ്ങനെയാണെന്നുള്ളത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഈ നിരീക്ഷണത്തിലുള്ള ബോധ്യത്തിൽ നിന്നാണ് നിങ്ങളുടെ ജീവിതത്തെ പരിപക്വപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയുക എന്നത് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.